MLA സ്ഥാനം രാജിവെക്കില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. മാധ്യമങ്ങളെ നേരിൽ കണ്ട് നിലപാട് വ്യക്തമാക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതാണ് വിവരം. പ്രവീൺ പുരുഷോത്തമനും ആർ റോഷിപാലുമുണ്ട് പ്രധാനപ്പെട്ട വിവരങ്ങളുമായി. ആദ്യം പ്രവീൺ പുരുഷോത്തമനിലേക്ക്. പ്രവീൺ, അടൂരിലെ വീട്ടിലാണുള്ളത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ. അവിടെ വലിയ സുരക്ഷാ കവചവും ഒരുക്കിയിരിക്കുന്നു. MLA സ്ഥാനം രാജിവെക്കില്ല എന്ന് പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണുമോ?
സ്മൃതി, പത്തനംതിട്ട അടൂർ നെല്ലിമുകളിലെ വീട്ടിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തുടരുകയാണ്. അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത് MLA സ്ഥാനം രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ദേശിക്കുന്നില്ല. നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരുന്നു. അതിൽ നടപടി ഒതുങ്ങും. മറ്റ് കൂടുതൽ, അതായത് MLA സ്ഥാനം രാജിവെക്കുന്ന ആ ഒരു തീരുമാനത്തിലേക്ക് ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിൽ പോകില്ല എന്നാണ് അദ്ദേഹവുമായി അടുപ്പമുള്ള വൃത്തങ്ങൾ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം കണ്ടതാണ്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ മാധ്യമങ്ങളെ കാണാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അല്പസമയം മുമ്പ് ഷാഫി പറമ്പിലിന്റെ നിലപാട് നാം കേട്ടതാണ്. അതിനനുബന്ധമായി തന്നെ അല്പസമയത്തിനകം രാഹുൽ മാങ്കൂട്ടത്തിലും മാധ്യമങ്ങളെ കാണാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയ അടൂർ നെല്ലിമുകളിലെ വീട്ടിൽ തന്നെയായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണുക. ഏതായാലും ഈ ഒരു നിലപാട് തന്നെയായിരിക്കും ആ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാൻ ലക്ഷ്യമിടുന്നത്. അതിന് മുന്നോടിയായിട്ട് തന്നെയാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഈയൊരു പ്രശ്നങ്ങൾ ഉണ്ടായതിന് പിന്നാലെ നിവൃത്തിയില്ലാതെ Reporter TV ആ ഒരു ശബ്ദ രേഖ പുറത്തുവിട്ടതിന് പിന്നാലെ നിവൃത്തിയില്ലാതെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജി
ശരി പ്രവീൺ, രാജിയില്ല എന്ന് രാഹുൽ നിലപാട് വ്യക്തമാക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ അടൂരിൽ നിന്നും ലഭിക്കുന്ന. റോഷിപാലിലേക്ക്. റോഷിപാൽ, രാജിയില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിലപാടെടുക്കുമ്പോൾ അങ്ങനെ ഒരു ഉറച്ച തീരുമാനം രാഹുലിന് എങ്ങനെ ഒറ്റയ്ക്കെടുക്കാൻ പറ്റുന്നു എന്നൊരു ചോദ്യം കൂടിയുണ്ടല്ലോ. ഇപ്പോഴുണ്ടായിരിക്കുന്ന നടപടി ആദ്യ നടപടിയാണ്, ഇനി വരുന്ന നടപടികളുടെ ആദ്യ സൂചന എന്ന രൂപത്തിലുള്ള പ്രതികരണം നേരത്തെ VD Satheesan നടത്തിയത്. ഒരുപക്ഷെ MLA സ്ഥാനം രാജിവെക്കുന്ന ആവശ്യത്തിലേക്ക് പാർട്ടി പോകുമെന്നതിന് സൂചനയായി കണ്ടിരുന്നു. അങ്ങനെയെങ്കിൽ പാർട്ടിയുടെ പിന്തുണയും രാഹുലിനുണ്ടാകില്ലേ? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത് റോഷിപാൽ?
സ്മൃതി, കോൺഗ്രസ് നേതൃത്വം അങ്ങനെ ഒരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. നേരത്തെ ദീപാദാസ് മുൻഷി അടക്കം ആ കാര്യം വ്യക്തമാക്കിയതാണ്. KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ പാർട്ടിയുടെ നിലപാടാണ് കൃത്യമായി വിശദീകരിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലൊന്നും രാജിവെക്കില്ല, MLA പദവി രാജിവെക്കേണ്ടതില്ലെന്ന നിർദ്ദേശം തന്നെയാണ് പാർട്ടി നേതൃത്വം നൽകുന്നത്. അത് തന്നെയാണ് രാഹുൽ സ്വീകരിക്കുന്ന നിലപാട്. രാഹുൽ വ്യക്തിപരമായ ഒരു നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കാൻ കഴിയില്ല. കാരണം പാർട്ടി തീരുമാനിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടി വരും. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യമില്ലെന്ന വിലയിരുത്തലുണ്ട്. കാരണം ഇതുവരെ ഒരു പെൺകുട്ടിയും പോലീസിൽ പരാതി നൽകിയിട്ടില്ല, പാർട്ടിയിൽ പരാതി നൽകിയിട്ടില്ലെന്ന വാദമാണ് പാർട്ടി നേതൃത്വം ഉയർത്തുന്നത്. അതിനപ്പുറത്തേക്ക് നേരത്തെ ഇടതുപക്ഷ MLA-മാർക്കെതിരെ ആരോപണമുയർന്നു, കേസുകൾ വന്നു. ആ ഘട്ടത്തിൽ അവരൊന്നും രാജിവെച്ചിട്ടില്ല എന്ന വാദവും UDF നേതൃത്വം ഉയർത്തുന്നുണ്ട്, കോൺഗ്രസ് നേതൃത്വം ഉയർത്തുന്നുണ്ട്. അതിനൊപ്പം തന്നെ നേരത്തെ 2 UDF MLA-മാർക്കെതിരെ സ്ത്രീപീഡന കേസ് വരികയും അവർ അറസ്റ്റിലാവുകയും ചെയ്ത സാഹചര്യമുണ്ട്. അന്നൊന്നും ഈ തരത്തിൽ അവർ MLA പദവി രാജിവെച്ചിട്ടില്ല. ഈ വാദം രാഹുലിനെ അനുകൂലിക്കുന്നവരും ഉയർത്തുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അതൊരു കീഴ്വഴക്കമല്ലാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രാജിവെക്കാത്തത്. ഇനി കൂടുതൽ പരാതികളോ അല്ലെങ്കിൽ തെളിവുകളോ പുറത്തു വന്നാൽ ഒരുപക്ഷേ കോൺഗ്രസിൽ കടുത്ത സമ്മർദ്ദമുണ്ടാകും. കാരണം ഒരു വിഭാഗം നേതാക്കൾക്കെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പദം കൂടി രാജിവെക്കണമെന്ന ഒരു നിലപാടുണ്ട്. പക്ഷെ അവരൊന്നും പരസ്യമായ നിലപാട് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇനി ഏതെങ്കിലും ഇരകൾ പരസ്യമായി രംഗത്ത് വരുമോ എന്നതടക്കം കോൺഗ്രസ് നേതൃത്വം നിരീക്ഷിക്കുന്നുണ്ട്. സാഹചര്യം എത്ര അനുകൂലമല്ല എന്ന വിലയിരുത്തൽ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ MLA പദവി രാഹുൽ രാജിവെക്കേണ്ടതില്ല എന്ന നിലപാട് തന്നെയാണ് കോൺഗ്രസിന്.
ഇപ്പോൾ രാജിവെക്കേണ്ടതില്ല എന്ന നിലപാട്, ആ നിലപാട് വിശദീകരിക്കേണ്ടി വരും എന്നൊരു കാര്യം കൂടിയുണ്ടല്ലോ. തിരിച്ച് CPM-ലെ രാജിയില്ലായ്മയെക്കുറിച്ച് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടെതിരെ പ്രതിരോധിക്കും എന്നാണോ മനസ്സിലാക്കേണ്ടത്? പക്ഷേ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയാകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണങ്ങൾ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി CPM ഉയർത്തുമെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ, CPM-ഉം BJP-യും.
സ്മൃതി, അത് സ്വാഭാവികമാണ്. കാരണം അത്രയും ഗുരുതരമായ ആരോപണങ്ങൾ, അത് മാത്രമല്ല തെളിവുകളും പുറത്തു വന്നു. അത് ഏതൊരാളെ മനുഷ്യത്വ രഹിതമായ ഒരു പെൺകുട്ടിയോട് പെരുമാറുന്നതിൻ്റെ കൃത്യമായ ശബ്ദമാണ് റിപ്പോർട്ടർ പുറത്തുവിട്ടത്. അതിനപ്പുറത്ത് ഒട്ടേറെ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അത് എതിരാളികൾ രാഷ്ട്രീയ ആയുധമാക്കും. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ നിൽക്കുന്നു, അതിന് തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ സ്ത്രീകളായ വോട്ടർമാരെ സ്വാധീനിക്കാൻ ഉതകുന്ന രീതിയിൽ അത് LDFും BJPയും ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ കാര്യത്തിൽ കൃത്യമായ ആശങ്ക UDF നേതൃത്വത്തിനുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ രാഹുൽ രാജിവെക്കേണ്ടതില്ല MLA പദവി എന്നതാണ് നിലപാട്. കാരണം രാഹുലിനെതിരെ പരാതി ഒരു ഇടത്തും വന്നിട്ടില്ല എന്നാണ് കോൺഗ്രസ് വാദം. അത് പോലീസിലോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിനോ പരാതി വന്നിട്ടില്ല, ഒരു പെൺകുട്ടിയും പരസ്യമായി വന്നില്ല എന്നടക്കമുള്ള വാദങ്ങളാണ് ഉയർത്തുന്നത്. അതുകൊണ്ടാണ് MLA പദത്തിൽ ഇരിക്കട്ടെ എന്ന രീതിയിൽ കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. ഒരുപക്ഷെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ നിലപാട് മാറ്റാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇനി കൂടുതൽ പേർ തെളിവുകൾ പുറത്തുവിടുകയാണെങ്കിൽ, ആരോപണങ്ങൾ ഉയർത്തുകയാണെങ്കിൽ, പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്കോ പാർട്ടിയോ സമീപിക്കുകയാണെങ്കിൽ കടുത്ത നിലപാടിലേക്ക് പോകും എന്ന സൂചന കൂടി കോൺഗ്രസ് നേതൃത്വം നൽകുന്നുണ്ട്. ഏതായാലും ഷാഫി പറമ്പിൽ പറഞ്ഞത് തന്നെയാണ് കോൺഗ്രസ് നിലപാട്. കാരണം നേരത്തെ ദീപാദാസ് മുൻഷിയും ഇത് തന്നെയാണ് പറഞ്ഞത്, KC വേണുഗോപാലും ഇത് തന്നെയാണ് പറഞ്ഞത്. ഏതായാലും കോൺഗ്രസ് നേതൃത്വത്തിൽ കൂടിയാലോചനകൾ സജീവമാണ്. കാരണം ഏതൊക്കെ തരത്തിൽ ഇനി സമാനമായി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ വരും എന്നതാണ് കോൺഗ്രസിനെ ആശങ്കപ്പെടുന്നത്. അതുകൊണ്ട് പാർട്ടി അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് VD സതീശനും മുതിർന്ന നേതാക്കളുമൊക്കെ പരസ്പരം ആശയവിനിമയം ഇപ്പോഴും തുടരുന്നുണ്ട്. ഇനി എങ്ങനെ ഇതിനെ പ്രതിരോധിക്കുമെന്നതാണ് അവർ ചർച്ച ചെയ്യുന്നത്. സ്മൃതി.
ശരി, രാജി ആലോചനയില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിലപാടെടുക്കുമ്പോൾ അതിൽ പാർട്ടിയുടെ പിന്തുണയുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രവീൺ പുരുഷോത്തമൻ, ആർ റോഷിപാലുമാണ് വിവരങ്ങൾ നൽകിയത്.